ഒരു ആറ് ഏഴ് കൂട്ടുകാരുടെ പറവപ്രാവുകളാണ് ഇന്ന് നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. കോഴിക്കോട്, തിരുവനന്തപുരം, പൊന്നാനി, തിരൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇന്ന് പറവപ്രാവുകൾ നമുക്ക് സെയിൽ പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ, അതായത് നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Airas farm പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് അത്യാവശ്യം പ്രാവുകളും സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ മലപ്പുറം ജില്ലയിൽ തിരൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓരോ സെറ്റിന്റെ റേറ്റും നമ്പറും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ നമ്പറൊക്കെ മാറാതെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ് ഇന്ന് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എന്ത് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്തിട്ട് ആരും പോകണ്ട, വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ടോളിയും. തിരുവനന്തപുരത്ത് നിന്നൊക്കെ അത്യാവശ്യം പ്രാവുകൾ നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട്. അപ്പോൾ നമ്മളുടെ കൂട്ടത്തിൽ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളിപ്പോൾ കാണുന്നതൊക്കെ തിരൂരാണുള്ളത്. അപ്പോൾ പ്രാവിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവരുമായിട്ട് തന്നെ സംസാരിക്കുക. ഇതുപോലുള്ള സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ സുഹൃത്തുക്കൾക്ക് നമ്മളുടെ ചാനലിലൂടെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പല സുഹൃത്തുക്കളും വീഡിയോ ഇട്ട് തരുമ്പോൾ ക്ലിയർ ഇല്ലാത്ത രീതിയിലാണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലുള്ള വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. ഇപ്പൊ നിങ്ങൾ കാണുന്നതൊക്കെ മലപ്പുറം ജില്ലയിൽ വെളിയങ്കോട് എന്ന സ്ഥലത്താണുള്ളത്. ഈ സെറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകൾ തന്നെയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലുള്ള എല്ലാവരും ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം നമ്മൾ എടുത്ത് പറയണില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രാവിനെ ഇഷ്ടപ്പെടുമ്പോൾ ആ നമ്പറുമായിട്ട് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു സെറ്റിനും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇതൊരു സെറ്റ് വെളിയങ്കോട് തന്നെയാണുള്ളത്. മലപ്പുറം ജില്ലയിലാണ് വെളിയങ്കോട്. ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള നിങ്ങളുടെ സെയിൽ പോസ്റ്റ് നമ്മൾക്ക് വാട്സപ്പിൽ അയച്ചു തരാൻ മറക്കണ്ട. നല്ല ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല ക്ലിയറുള്ള വീഡിയോസ് എടുത്തിട്ട് കൂട്ടുകാർ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളും പറഞ്ഞു തരിക. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ സെയിൽ പോസ്റ്റ് കാണിക്കുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഒക്കെ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇത് തൊള്ളായിരം രൂപയാണ് ഈ സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇത് പൊന്നാ വെളിയങ്കോടാണുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സെറ്റുകളും അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ റേറ്റ് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൈറ്റ് റൈസിംഗ് ഹോമറാണ്. ഒരു പയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നമ്പർ നമ്മൾ മേളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ വൈറ്റിൽ ബ്ലാക്ക് കാണുന്നതാണ് സെയിലിനുള്ളത്. ഫീമെയിലാണ്, റൈസിംഗ് ഹോമർ തന്നെയാണ്. മുന്നൂറ് രൂപയാണ് പീസിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതും തിരുവനന്തപുരത്ത് തന്നെയാണുള്ളത്. അതുപോലെ ഒരു സെറ്റ് റൈസിംഗ് ഹോമറിൻ്റെ ചിക്സ് ആണുള്ളത്. മൂന്ന് കല്യായ ചിക്സ് ആണ് പറഞ്ഞത്. സെറ്റിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കൾ, ആവശ്യമുള്ളവർ ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ പ്രാവിൻ്റെ ആളുകൾക്ക് വിളിക്കുമ്പോൾ പ്രത്യേക നമ്പർ മാറിപ്പോകാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രാവുകളൊക്കെ കോഴിക്കോട് ജില്ലയിലാണുള്ളത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ സെറ്റിന്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്പർ ഉണ്ട്. അപ്പോൾ ആ നമ്പറുമായിട്ട് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരം രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. പിന്നെ എല്ലാതും പത്ത് പന്ത്രണ്ടൊക്കെ മണിക്കൂർ പറന്ന പ്രാവുകളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ പറക്കും എന്നുള്ള ഗ്യാരണ്ടി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ കാണുന്ന സമയത്ത് അതത് നമ്പറിൽ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറുമായിട്ട് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ നമുക്ക് അടുത്തതായി വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്ക് അടുത്താണ്. ഒരു സെറ്റ് ബർപ്പനാണ്. ഇതിന് ആയിരം രൂപയാണ് പെയറിന് വില പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു സെറ്റ് മുഗിയും കൂടെ കൊടുക്കാനുണ്ട്. അതിനും ആയിരം രൂപയാണ് പെയറിന് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ആവശ്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അടുത്തതായി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്നാണ്. ഇതിന് പെയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ആവശ്യമുള്ളവർ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതിന് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് അറിയിക്കുക. ഇതുപോലുള്ള നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോസ് സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. കൂട്ടുകാരെ, പെറ്റ്സിൻ്റെ വീഡിയോസ് എടുക്കുമ്പോൾ മാക്സിമം ഫോൺ ചെരിച്ച് പിടിച്ചെടുക്കുക. അതുപോലെ നല്ല ക്ലിയറിലും ക്ലാരിറ്റിയിലും വീഡിയോസ് എടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ക്ലിയർ ഇല്ലെങ്കിൽ നിങ്ങളെ പെറ്റ്സിൻ്റെ ക്വാളിറ്റി മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ക്വാളിറ്റി ഉള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക.
കൂട്ടുകാരെ, അടുത്തതായിട്ട് നമ്മൾക്ക് കോഴിക്കോട് നിന്നാണ് വന്നിട്ടുള്ളത്. കുറച്ചധികം തന്നെ പറവ പ്രാവുകൾ സെയിൽ പോസ്റ്റ് ഉണ്ട്. ഒരു എട്ട് കള്ളിയുള്ള കൂടും കുറച്ചധികം പ്രാവുകളാണ് സെയിൽ പോസ്റ്റ് ഉള്ളത്. കൂടിന് പുതിയ കൂടാണെന്നാണ് പറഞ്ഞത്. ഒന്നര മാസം പഴക്കം മാത്രമേ കൂടിനുള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് എട്ട് കള്ളിയുള്ള കൂടിന് അദ്ദേഹം റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പറവ പ്രാവുകൾ ഇഷ്ടംപോലെ അദ്ദേഹത്തിന് കൊടുക്കാനുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള പ്രാവുകളാണെന്നാണ് നമ്മോട് പറഞ്ഞത്. ഡയറക്റ്റ് പോയിട്ട് എടുക്കാൻ പറ്റുന്ന ആളുകൾ മാത്രം അദ്ദേഹവുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. ഒരു പീസ് പ്രാവിന് മുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ആ കാണുന്ന നമ്പറിൽ അദ്ദേഹവുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
അടുത്തത് പാലക്കാട് നിന്നാണ്. പ്ലാറ്റിനം ഡെമ്പോ വിഭാഗത്തിൽപ്പെട്ട ഗപ്പീസ് ആണ്. ഒരു പെയറിന് നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക.